പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ മൂന്നാം തീയതി ചൈന അവരുടെ വിക്ടറി ഡേ ആഘോഷിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാന്റെ പരാജയത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് China Victory Day ആഘോഷിക്കുന്നത്. വിക്ടറി ഡേ ചടങ്ങിന്റെ ഏറ്റവും വലിയ ആകർഷണം ചൈനയുടെ വിക്ടറി ഡേ പരേഡാണ്. ഈ പരേഡിൽ ചൈന തങ്ങളുടെ ഏറ്റവും പുതിയ ആയുധങ്ങൾ പ്രദർശിപ്പിക്കും. ചൈനയുടെ മിലിറ്ററിയിലേക്ക് ഇൻജക്ട് ചെയ്ത ആയുധങ്ങളാണ് ചൈന പ്രദർശിപ്പിക്കുന്നത്. ഈ വർഷവും ചൈന പുതിയതായി തങ്ങളുടെ മിലിറ്ററിയുടെ ഭാഗമാക്കിയ ആയുധങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. ഡോങ്ഫെങ് അറുപത്തിയൊന്ന്, ഡോങ്ഫെങ് അഞ്ച് സി, ഡോങ്ഫെങ് മുപ്പത്തിയൊന്ന് ബി ജെ എന്നീ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ, J L three submarine launched ballistic missile, J L one air launched nuclear ballistic missile, Y J പതിനഞ്ച്, വൈ ജെ പതിനേഴ്, വൈ ജെ പത്തൊൻപത്, വൈ ജെ ഇരുപത്, വൈ ജെ ഇരുപത്തിയൊന്ന് എന്നീ ആന്റി ഷിപ്പ് മിസൈലുകൾ, A J X zero zero two extra large unmanned under water vehicle, stealth ഡ്രോണുകൾ, C J thousand cruise missile, H Q twenty nine ballistic missile defence system, L Y one laser weapon system എന്നിങ്ങനെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആയുധങ്ങളാണ് ഈ കൊല്ലം ചൈന പ്രദർശിപ്പിച്ചത്. പലതരത്തിലുള്ള എഴുപത്തി അഞ്ചിലധികം ആയുധങ്ങളാണ് ചൈന പ്രദർശിപ്പിച്ചത്. ചൈനയുടെ ഇത്തരത്തിലുള്ള പരേഡുകൾ ഒരു സെലിബ്രേഷൻ മാത്രമല്ല, അത് ചൈനയുടെ എതിരാളികൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ചൈന പ്രദർശിപ്പിച്ച ആയുധങ്ങളിൽ ഇമ്പോർട്ടന്റ് എന്ന് എനിക്ക് തോന്നുന്ന ആയുധങ്ങളെക്കുറിച്ചുള്ള ഒന്നോ രണ്ടോ വീഡിയോകൾ ചെയ്യുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ലഭ്യമായ വിവരങ്ങൾ വെച്ചിട്ടുള്ള നിഗമനങ്ങളാണ് ഇവ. ഇവ പൂർണ്ണമായും ശരിയായിക്കൊള്ളണമെന്നുമില്ല. വിക്ടറി ഡേ പരേഡിൽ ചൈന പലതരത്തിലുള്ള അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇവ unmanned combat air vehicle, collaborative combat aircraft അഥവാ സി സി എ എന്നിവയാണെന്ന് കരുതുന്നു. ഇവയെല്ലാം തന്നെ ഇതിനോടകം തന്നെ ഓപ്പറേഷണലായി കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ചൈന ഇവയെ വിക്ടറി ഡേ പരേഡിൽ പ്രദർശിപ്പിച്ചത്. പരേഡിൽ പ്രദർശിപ്പിച്ചത് ഡമ്മി യു എ വികളാണ് എന്നാണ് കരുതുന്നത്. ഇവയിൽ ചിലത് ഒറിജിനൽ എയർ ഫ്രെയിം ആയിരിക്കുവാനും സാധ്യതയുണ്ട്. ചൈന പ്രദർശിപ്പിച്ച യു എ വികളിൽ ചിലത് വളരെ വലുതാണ്. നമ്മുടെ തേജസ് എയർക്രാഫ്റ്റിനേക്കാൾ വലിപ്പം ഒരു പക്ഷേ ഇവയിൽ ചിലവയ്ക്കുണ്ടാകും. ഇവയിലെല്ലാം തന്നെ ചൈന സ്വന്തമായി നിർമ്മിച്ച ഡബ്ല്യു എസ് ടെൻ സി അല്ലെങ്കിൽ ഡബ്ല്യു എസ് പതിനഞ്ച് ജെറ്റ് എഞ്ചിനുകളായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. എല്ലാ യു എ വികളും വളരെയധികം സ്റ്റെൽത്തി ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവയ്ക്കെല്ലാം തന്നെ ഇന്റേണൽ വെപ്പൺസ് ബേ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവയുടെ എല്ലാം engine nozzle, air intake, air frame design ഇവയെല്ലാം തന്നെ സ്റ്റെൽത്തിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ളവയാണ്. അതുപോലെ തന്നെ ഹീറ്റ് സിഗ്നേച്ചർ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നോസിൽ ഡിസൈനാണ് ഈ യു എ വികളിലെല്ലാം കാണുന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ള ഒട്ടുമിക്ക സ്റ്റെൽത്ത് ഡിസൈൻ ഫീച്ചറുകളും ഈ യു എ വികളിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ചൈനയുടെ സ്റ്റെൽത്ത് മേഖലയിലുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എത്രത്തോളം അഡ്വാൻസ്ഡ് ആണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ചൈന പരേഡിൽ പ്രദർശിപ്പിച്ചത് ഒരു യു എ വി ഫാമിലി ആകുവാനും സാധ്യതയുണ്ട്. ഇവ മാൻഡ് എയർക്രാഫ്റ്റുകളോടൊപ്പം സഞ്ചരിക്കുകയും അവയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്യും. മാൻഡ് അൺമാൻഡ് ടീമിംഗ് എന്നാണ് ഇവയെ നമ്മൾ വിളിക്കുക. ഓരോ യു എ വിക്കും ഓരോ റോൾ ഉണ്ടായിരിക്കും. എയർ ടു എയർ മിസൈലുകൾ ഘടിപ്പിച്ച യു എ വികളും എയർ ടു ഗ്രൗണ്ട് മ്യൂണിഷൻസ് ഘടിപ്പിച്ച യു എ വികളും ഉണ്ടാകും.
റെക്കണൈസൻസിനും ഇലക്ട്രോണിക് വാർഫെയറിനും വേണ്ടി പ്രത്യേകം യു എ വികൾ ഉണ്ടാകും. ഇവയെല്ലാം തന്നെ loyal wingman, collaborative combat aircraft എന്നീ കാറ്റഗറിയിൽ വരുന്നവയായിരിക്കും. ചൈന ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിക്സ്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളായ J thirty six, J fifteen എന്നിവയോടൊപ്പവും China develop ചെയ്ത് കഴിഞ്ഞ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായ J twenty, J thirty five എന്നിവയോടൊപ്പവും ചിലപ്പോൾ മറ്റ് ഫോർത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളോടൊപ്പവും ഇവയെ ഉപയോഗിക്കുവാൻ സാധിക്കും. ഓരോ യു എ വികളെയും കുറിച്ച് പ്രത്യേകമായി വിവരിച്ചാൽ വീഡിയോ വളരെയധികം നീണ്ടു പോകുമെന്നതിനാൽ അതിന് മുതിരുന്നില്ല. ചൈനീസ് എയർഫോഴ്സിൻ്റെ കരുത്ത് പല മടങ്ങായി ഈ യു എ വികൾ വർദ്ധിപ്പിക്കും. ഇന്ത്യയും ഇത്തരം U A V technology develop ചെയ്യുന്നുണ്ട്. Ghatak stealth U C A V, Hindustan Aeronautics ലിമിറ്റഡിൻ്റെ Cats programme എന്നിവ ഇതേ ടെക്നോളജികൾ ഉപയോഗിക്കുന്നവയാണ്. എന്നാൽ ചൈനയുടെ വെറൈറ്റി ഇന്ത്യക്കില്ല. യു എ വികളുടെയും സ്റ്റെൽത്ത് യു എ വികളുടെയും കാര്യത്തിൽ ചൈന ഇന്ന് ലോകത്തിലെ നമ്പർ വൺ ആണ് എന്ന് തന്നെ പറയാം. ഇനിയും വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് ചൈനയോടൊപ്പം എത്തുവാൻ സാധിക്കുകയുള്ളൂ. വിക്ടറി ഡേ പരേഡിൽ ചൈന മൂന്ന് പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളും പ്രദർശിപ്പിച്ചിരുന്നു. ഇവ ഡി എഫ് അറുപത്തിയൊന്ന്, ഡി എഫ് മുപ്പത്തിയൊന്ന് ബി ജെ, ഡി എഫ് അഞ്ച് സി എന്നിവയാണ്. ഇതിൽ ഡി എഫ് അറുപത്തിയൊന്ന് ചൈനയുടെ ഏറ്റവും അഡ്വാൻസ്ഡായ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. ഇതൊരു road mobile I C B M ആണ്. ട്രാൻസ്പോർട്ടബിൾ ഇറക്ടർ ലോഞ്ചർ ഉപയോഗിച്ചാണ് ഇവ ലോഞ്ച് ചെയ്യുന്നത്. ചൈന മുൻപ് ഡെവലപ്പ് ചെയ്ത ഡി എഫ് നാൽപ്പത്തി ഒന്ന് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലിന്റെ അപ്ഗ്രേഡഡ് വേരിയന്റാണ് ഡി എഫ് അറുപത്തി ഒന്ന് എന്ന് കരുതപ്പെടുന്നു. ഡി എഫ് അറുപത്തി ഒന്നിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ലഭ്യമല്ല. ഇത്തരമൊരു മിസൈൽ ചൈന ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്ന കാര്യം മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. അന്നിതിനെ ഡി എഫ് നാൽപ്പത്തിയഞ്ച്, ഡി എഫ് അൻപത്തി ഒന്ന് എന്നിങ്ങനെയുള്ള പേരുകളാണ് നൽകിയിരുന്നത്. ഡി എഫ് അറുപത്തി ഒന്നിന് പതിനയ്യായിരം കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടാകുമെന്ന് കരുതുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് എം ഐ ആർ വി വാർഹെഡുകൾ വഹിക്കുവാൻ ഡി എഫ് അറുപത്തിയൊന്നിന് കഴിയുമെന്ന് അനുമാനിക്കുന്നു. ഡി എഫ് മുപ്പത്തിയൊന്ന് ബി ജെ മറ്റൊരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ്. ഇത് ചൈന മുൻപ് ഡെവലപ്പ് ചെയ്ത D F thirty one A G I C B എമ്മിന്റെ അപ്ഗ്രേഡഡ് വേരിയന്റ് ആകുവാനാണ് സാധ്യത. ഇതൊരു സൈലോ ബേസ്ഡ് മിസൈൽ ആയിരിക്കുമെന്ന് അനുമാനിക്കുന്നു. ഭൂമിക്കടിയിൽ പ്രത്യേകം ക്രമീകരിച്ച മിസൈൽ ലോഞ്ച് സംവിധാനമാണ് സൈലോ. അത്തരം സൈലോകൾ ഉപയോഗിച്ച് ലോഞ്ച് ചെയ്യുന്ന മിസൈലുകളാണ് സൈലോ ബേസ്ഡ് മിസൈലുകൾ. പതിനോരായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ റേഞ്ച് ഇവയ്ക്കുണ്ടാകുമെന്ന് കരുതുന്നു. എം ഐ ആർ വി വാർഹെഡുകൾ വഹിക്കുവാൻ D F thirty one B J മിസൈലിന് സാധിക്കും. അതുപോലെ ഡി എഫ് ഐ സി എന്ന് പറയുന്ന മറ്റൊരു ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലും വിക്ടറി ഡേ പരേഡിൽ ചൈന പ്രദർശിപ്പിച്ചു. ഇതൊരു ലിക്വിഡ് ഫ്യൂവൽഡ് മിസൈലാണ്. നമ്മൾ മുൻപ് പറഞ്ഞ രണ്ട് ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലും സോളിഡ് ഫ്യൂവൽ മിസൈലുകളാണ്. ഡി എഫ് ഐ സി മിസൈലിനെ മൂന്ന് സെക്ഷനായിട്ടാണ് പരേഡിൽ പ്രദർശിപ്പിച്ചത്. വലിയ ഒരു മിസൈലാണ് ഡി എഫ് ഐ സി. റഷ്യയുടെയും അമേരിക്കയുടെയും ഇന്റർകോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളേക്കാൾ വലുതായിരിക്കും ഡി എഫ് ഐ സി എന്ന് അനുമാനിക്കുന്നു. നാല് ലിക്വിഡ് ഫ്യൂവൽ എഞ്ചിനുകൾ ഈ മിസൈലിന്റെ ബൂസ്റ്റർ സെക്ഷനിലുണ്ട്.
വളരെ ഹെവി പേലോഡ് വഹിക്കുവാൻ ഇതുമൂലം സാധിക്കുന്നു. ഈ മിസൈലിന് പതിനാറായിരം കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പന്ത്രണ്ട് എം ഐ ആർ വി വാർഹെഡുകൾ അല്ലെങ്കിൽ വളരെ വലിയ ഒരു സിംഗിൾ വാർഹെഡ് വഹിക്കുവാൻ ഡി എഫ് ഫൈവ് സി മിസൈലിന് സാധിക്കും. ഇത്തരത്തിൽ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളിലും വലിയൊരു വെറൈറ്റി ചൈന കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞവ കൂടാതെ ഡി എഫ് നാൽപ്പത്തി ഒന്ന്, ഡി എഫ് മുപ്പത്തി ഒന്ന് മിസൈലിന്റെ പല വേരിയന്റുകൾ, ഡി എഫ് ഫൈവ് മിസൈലിന്റെ തന്നെ മറ്റ് പല വേരിയന്റുകൾ എന്നിവ ചൈനയുടെ പക്കലുണ്ട്. ചൈനയുടെ ഏറ്റവും പുതിയ J L three submarine launched ballistic മിസൈലും victory day പരേഡിൽ ഉണ്ടായിരുന്നു. സബ്മറൈനുകളിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്ന ന്യൂക്ലിയർ കേപ്പബിൾ ബാലിസ്റ്റിക് മിസൈലാണ് ജെ എൽ ത്രീ. ചൈനയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ എസ് എൽ ബി എം ആണ് J L three. J L one, J L two എന്നിവ ചൈന മുൻപ് ഡെവലപ്പ് ചെയ്ത എസ് എൽ ബി എം ആണ്. ചൈനയുടെ ജിൻ ക്ലാസ് ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് പന്ത്രണ്ട് J L three submarine launched ballistic മിസൈലുകൾ വഹിക്കുവാൻ സാധിക്കും. ചൈന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ടൈപ്പ് സീറോ നയൻ സിക്സ് സബ്മറൈനുകളിലും ഇവ ഘടിപ്പിക്കുവാൻ സാധിക്കും. J L three submarine launched ballistic മിസൈലിന് പതിനായിരം കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ഉണ്ടാകും. മൂന്ന് M I R V warhead വഹിക്കുവാൻ ഈ മിസൈലിന് കഴിയും. ചൈനയുടെ ന്യൂക്ലിയർ ട്രയഡിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മിസൈലാണ് ജെ എൽ ത്രീ. ആദ്യമായിട്ടാണ് ജെ എൽ ത്രീ ചൈന പ്രദർശിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയ ചൈനയുടെ മറ്റൊരു മിസൈലാണ് അവരുടെ ജെ എൽ വൺ. ചൈനയുടെ ആദ്യത്തെ എയർ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലാണ് ജെ എൽ വൺ എന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ ഈ മിസൈൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ചൈനയുടെ D F twenty one D മിസൈലുമായി സാമ്യമുള്ള മിസൈലാണ് ജെ എൽ വൺ. ഇതിന് മാനുവറബിൾ റീ എൻട്രി വെഹിക്കിളാണ് വാർഹെഡായി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവയെ ഇന്റർസെപ്റ്റ് ചെയ്യുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. മാനുവറബിൾ റീ എൻട്രി വെഹിക്കിൾ വാർഹെഡ് ആയതുകൊണ്ട് തന്നെ ടെർമിനൽ ഫേസിലും ഇവയ്ക്ക് അപ്ഡേറ്റുകൾ അഥവാ കോഴ്സ് കറക്ഷൻ നൽകി ഇവയുടെ ആക്യുറസി വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ജെ എൽ വൺ മിസൈലിന്റെ മുൻവശത്തുള്ള കൺട്രോൾ സർഫസ് ഉപയോഗിച്ചായിരിക്കും ഇവ മാനുവർ ചെയ്യുക. ജെ എൽ വൺ മിസൈലിന് ഹൈപ്പർസോണിക് വേഗത അച്ചീവ് ചെയ്യുവാൻ സാധിക്കും. എണ്ണായിരം കിലോമീറ്ററാണ് ഇതിന്റെ മാക്സിമം റേഞ്ച്. മുൻപ് പലപ്പോഴും പലതരത്തിലുള്ള എയർ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളുടെ ചിത്രങ്ങൾ ചൈനീസ് ഇന്റർനെറ്റ് വഴി പ്രചരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവയുടെ തന്നെ ഒരു വേരിയന്റ് ആയിരിക്കാം ജെ എൽ വൺ. ചൈനയുടെ എച്ച് സിക്സ് എൻ ബോംബറുകളാണ് ഇവയുടെ launch platform. Intercontinental ballistic missile, submarine launched ballistic missile, air launched ballistic missile എന്നിങ്ങനെ തങ്ങളുടെ ന്യൂക്ലിയർ ട്രയഡിലെ പ്രധാനപ്പെട്ട കമ്പോണന്റുകളെല്ലാം ചൈന പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ചൈനയുടെ എതിരാളികൾക്കുള്ള കൃത്യമായ ഒരു മെസ്സേജ് കൂടിയാണ് ഇത്. പ്രിയപ്പെട്ടവരെ, ചൈനയുടെ വിക്ടറി ഡേ പരേഡിലെ ആയുധങ്ങളുടെ പാർട്ട് വൺ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആയുധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പാർട്ട് ടൂവിൽ പങ്കുവയ്ക്കാം. ഇത്രയും വിവരങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.